ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, Sslogosquizലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ്. ഇത് രണ്ട് പാർട്ടായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഒന്നാമത്തെ പാർട്ട് നമുക്ക് ഇപ്പോൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 54 വാക്യങ്ങൾ. 2. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം 8 ശീർഷകങ്ങൾ. 3. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിലെ ആദ്യ ശീർഷകം ഏതാണ്? ഉത്തരം യേശു പഠിപ്പിച്ച പ്രാർത്ഥന. 4. 11:1 അവൻ ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആരാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം യേശു. 5. കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക എന്ന് യേശുവിനോട് വന്ന് പറഞ്ഞത് ആരാണ്? ഉത്തരം ശിഷ്യന്മാരിൽ ഒരുവൻ. 6. എപ്പോഴാണ് ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് യേശുവിനോട് കർത്താവെ, യോഹന്നാൻ തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക എന്ന് പറഞ്ഞത്? ഉത്തരം പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ. 7. കർത്താവെ, ആര് തൻ്റെ ശിഷ്യരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കുവാൻ പഠിപ്പിക്കുക എന്നാണ് ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് യേശുവിനോട് പറഞ്ഞത്? ഉത്തരം യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ. 8. ആരുടെ നാമം പൂജിതമാകണമേ എന്നാണ് യേശു പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചത്? ഉത്തരം പിതാവേ, അങ്ങയുടെ നാമം. 9. ആരുടെ രാജ്യം വരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം പിതാവിൻ്റെ രാജ്യം. 10. ഓരോ ദിവസവും എന്ത് ഞങ്ങൾക്ക് തരണമേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം അന്നന്ന് വേണ്ട ആഹാരം. 11. എന്താണ് ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം ഞങ്ങളുടെ പാപങ്ങൾ. 12. ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാനുള്ള കാരണം എന്താണ്? ഉത്തരം ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നതിനാൽ.
13. ഞങ്ങളെ എന്തിൽ ഉൾപ്പെടുത്തരുതേ എന്നാണ് പ്രാർത്ഥിക്കുന്നത്? ഉത്തരം പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന്. 14. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിലെ രണ്ടാമത്തെ ശീർഷകം ഏതാണ്? ഉത്തരം പ്രാർത്ഥനയുടെ ശക്തി. 15. യേശു ശിഷ്യന്മാർക്ക് പ്രാർത്ഥനയുടെ ശക്തിയെപ്പറ്റി പഠിപ്പിക്കാൻ പറഞ്ഞുകൊടുത്ത ഉപമ ഏതാണ്? ഉത്തരം ഒരുവൻ മൂന്നപ്പം വായ്പ ചോദിച്ച് സ്നേഹിതന്റെ അടുത്ത് ചെന്ന ഉപമ. 16. ഒരുവൻ എപ്പോഴാണ് മൂന്നപ്പം വായ്പ ചോദിക്കുന്നതിനായി തൻ്റെ സ്നേഹിതന്റെ അടുത്ത് ചെന്നത്? ഉത്തരം അർദ്ധരാത്രിയിൽ. 17. ഒരുവൻ എന്തിനു വേണ്ടിയാണ് അർദ്ധരാത്രി തൻ്റെ സ്നേഹിതനെ സമീപിച്ചത്? ഉത്തരം മൂന്ന് അപ്പം വായ്പ ചോദിക്കുന്നതിന് വേണ്ടി. 18. അർദ്ധരാത്രി സ്നേഹിതൻ്റെ അടുത്ത് ചെന്ന് അയാൾ എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം സ്നേഹിത, എനിക്ക് മൂന്നപ്പം വായ്പ തരുക. 19. സ്നേഹിതനോട് എന്തിനു വേണ്ടിയാണ് അയാൾ മൂന്നപ്പം വായ്പ ചോദിച്ചത്? ഉത്തരം യാത്രാമധ്യേ ഒരു സ്നേഹിതൻ അയാളുടെ അടുത്ത് എത്തിയപ്പോൾ അവന് കൊടുക്കാൻ ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട്. 20-ാമത്തെ ചോദ്യം. 11:7 പ്രകാരം വായ്പ ചോദിച്ചയാളോട് സ്നേഹിതന്റെ മറുപടി എന്തായിരുന്നു? എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ സാധിക്കുകയില്ല. 21 ഒരു പൂരിപ്പിക്കാനുള്ള ചോദ്യമാണ്. എൻ്റെ ഡാഷും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരാൻ സാധിക്കുകയില്ല. ഉത്തരം എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് ഒന്നും തരുവാൻ നിനക്ക് സാധിക്കുകയില്ല. 22-ാമത്തെ ചോദ്യം. കതക് അടച്ചു കഴിഞ്ഞതുകൊണ്ടും കുഞ്ഞുങ്ങൾ കൂടെയുള്ളതുകൊണ്ടും എന്ത് സാധിക്കുകയില്ല എന്നാണ് സ്നേഹിതൻ പറഞ്ഞത്? ഉത്തരം എഴുന്നേറ്റ് നിനക്ക് ഒന്നും തരുവാൻ സാധിക്കുകയില്ല.
23. അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവന് ഒന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ എന്ത് നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകുമെന്നാണ് യേശു പറയുന്നത്? ഉത്തരം നിർബന്ധം നിമിത്തം. 24 പൂരിപ്പിക്കാനുള്ള ചോദ്യമാണ്. ചോദിക്കുവിൻ ഡാഷ്, അന്വേഷിക്കുവിൻ ഡാഷ്, മുട്ടുവിൻ ഡാഷ്. 11:9 അനുസരിച്ച് പൂരിപ്പിക്കുക. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. 25. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം ഡാഷിനെ കൊടുക്കുക? 11:11 അനുസരിച്ച് പൂരിപ്പിക്കുക. ഉത്തരം പാമ്പിനെ. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുക? 26. മകൻ മുട്ട ചോദിച്ചാൽ പകരം എന്തിനെ കൊടുക്കുമോ എന്നാണ് 11:12 ചോദിക്കുന്നത്. തേളിനെ. മകൻ മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുമോ? 27. മക്കൾക്ക് എന്ത് നൽകാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെന്നാണ് 11:13 പറയുന്നത്. നല്ല ദാനങ്ങൾ. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാം. 28. സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി എന്താണ് നൽകുന്നത്? ഉത്തരം പരിശുദ്ധാത്മാവിനെ. 29. ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായത്തിലെ എത്രാമത്തെ ശീർഷകമാണ് യേശുവും ബെൽസബൂലും? ഉത്തരം മൂന്നാമത്തെ ശീർഷകം. 30. 11:14 പ്രകാരം യേശു എങ്ങനെയുള്ള പിശാചിനെയാണ് ബഹിഷ്കരിച്ചത്? ഉത്തരം ഊമനായ പിശാചിനെ. 31. ഊമൻ സംസാരിച്ചത് എപ്പോഴാണ്? ഉത്തരം പിശാച് പുറത്തുപോയപ്പോൾ. 32. 11:14 അനുസരിച്ച് ജനങ്ങൾ അത്ഭുതപ്പെടാനുണ്ടായ കാരണം എന്തായിരുന്നു? ഉത്തരം ഊമൻ സംസാരിച്ചത്.
33. യേശു പിശാചുക്കളെ ഒഴിപ്പിക്കുന്നത് ആരെ കൊണ്ടാണെന്നാണ് ജനങ്ങളിൽ ചിലർ പറഞ്ഞത്? ഉത്തരം പിശാചുക്കളുടെ തലവനായ ബേൽസെബൂലിനെ കൊണ്ട്. 34. പിശാചുക്കളുടെ തലവൻ ആരാണ്? ഉത്തരം ബേൽസെബൂൽ. 35. 11:16 പ്രകാരം യേശുവിനെ പരീക്ഷിക്കുന്നതിന് വേണ്ടി വേറെ ചിലർ അവനോട് എന്താണ് ആവശ്യപ്പെട്ടത്? ഉത്തരം സ്വർഗത്തിൽ നിന്നുള്ള ഒരു അടയാളം. 36. 11:17 പ്രകാരം എങ്ങനെയുള്ള രാജ്യമാണ് നശിച്ചു പോകുമെന്ന് യേശു പറയുന്നത്? ഉത്തരം അന്തഛിദ്രമുള്ള രാജ്യം. 37. അന്തഛിദ്രമുള്ള രാജ്യം നശിച്ചു പോകുമെന്ന് യേശു പറയാനുണ്ടായ കാരണം എന്താണ്? ഉത്തരം യേശു അവരുടെ വിചാരങ്ങൾ മനസ്സിലാക്കിയതുകൊണ്ട്. 38. 11:17 പ്രകാരം അന്തഛിദ്രമുള്ള ഭവനത്തിന് എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം അത് വീണുപോകും. 39. 11:18 അനുസരിച്ച് സാത്താന്റെ രാജ്യം നിലനിൽക്കാതിരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം സാത്താൻ തനിക്ക് തന്നെ എതിരായി ഭിന്നിച്ചാൽ. 40. യേശു ആരെക്കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നത് എന്നാണ് ചിലർ പറയുന്നത്? ഉത്തരം ബേൽസെബൂലിനെ കൊണ്ട്. 41. അവർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കും. ആര്? നിങ്ങളുടെ പുത്രന്മാർ. 42. നിങ്ങളുടെ പുത്രന്മാർ നിങ്ങളുടെ വിധികർത്താക്കളായിരിക്കുമെന്ന് പറയാനുള്ള കാരണം എന്ത്? ഉത്തരം പുത്രന്മാർ പിശാചുക്കളെ ബഹിഷ്കരിക്കുന്നതുകൊണ്ട്. 43. യേശു പിശാചുക്കളെ പുറത്താക്കുന്നത് എപ്രകാരമാണ്? ഉത്തരം ദൈവകരം കൊണ്ട്. 44-ാമത്തെ ചോദ്യം. 11:20 അനുസരിച്ച് ദൈവകരം കൊണ്ടാണ് ഞാൻ പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ എന്ത് നിങ്ങളുടെ ഇടയിൽ വന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് യേശു പറയുന്നത്? ഉത്തരം ദൈവരാജ്യം. ഞാൻ ദൈവകരം കൊണ്ടാണ് പിശാചുക്കളെ പുറത്താക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഇടയിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞിരിക്കുന്നു.
45. ഒരുവന്റെ കൊട്ടാരത്തിലെ വസ്തുക്കൾ സുരക്ഷിതമായിരിക്കുന്നത് എപ്പോഴാണ്? ഉത്തരം: ശക്തൻ ആയുധധാരിയായി കൊട്ടാരത്തിന് കാവൽ നിൽക്കുമ്പോൾ. 46. കൂടുതൽ ശക്തനായ ഒരുവൻ വന്ന് അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയാൽ എന്താണ് അപഹരിക്കപ്പെടുന്നത്? ഉത്തരം: അവൻ ആശ്രയിച്ചിരുന്ന ആയുധങ്ങൾ. 47. കൂടുതൽ ശക്തനായ ഒരുവൻ അവനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി എന്താണ് ഭാഗിച്ചെടുക്കുന്നത്? ഉത്തരം: കൊള്ളമുതൽ. 48. 11:23 അനുസരിച്ച് ആരാണ് എനിക്കെതിരാണ് എന്ന് യേശു പറയുന്നത്? ഉത്തരം: എന്നോട് കൂടെയല്ലാത്തവൻ. എന്നോട് കൂടെയല്ലാത്തവൻ എനിക്ക് എതിരാണ്. 49. എന്നോട് കൂടെ ശേഖരിക്കാത്തവൻ ഡാഷ് കളയുന്നു. 11:23 പ്രകാരം പൂരിപ്പിക്കുക. എന്നോട് കൂടെ ശേഖരിക്കുന്നവൻ ചിതറിച്ച് കളയുന്നു. ഇത്രയും ചോദ്യോത്തരങ്ങളാണ് ഫസ്റ്റ് പാർട്ടിൽ പഠിക്കാനുള്ളത്. നന്നായി പഠിക്കുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.